മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഉത്തർപ്രദേശിലെ സംബാലിൽ ഷാഹി ജുമാ മസ്ജിദിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് മരണം. സർവേക്കെത്തിയവർക്ക് നേരെ കല്ലേറുണ്ടായതിനു പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ മുപ്പതോളം പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, എങ്ങനെയാണ് വിശദാംശങ്ങൾ പറഞ്ഞോളൂ.
മേഘ്ന, ഇന്ന് രാവിലെ ഏഴരയോടെയാണ് ഉത്തർപ്രദേശ് സംഭാലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇതിൻ്റെ ഒരു ചരിത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വശങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു ഹിന്ദു ക്ഷേത്രം ഈ ഒരു സ്ഥലത്ത് സംഭാലിൽ നിലനിന്നിരുന്നു. ആ ഒരു ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിലവിലൊരു പള്ളി ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു അവകാശവാദത്തെ ചൊല്ലിയാണ് ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഇതിനു മുമ്പ് ഒരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നു. ഇതിൻ്റെ ഒരു അവകാശവാദത്തെ ചൊല്ലിയാണ് മേഘ്ന ഇപ്പോൾ ഒരു സംഘർഷം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. രാവിലെ ഇന്ന് രാവിലെ ഏഴരയോടെയാണ് ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ സർവേ പരിശോധിക്കാനായി അവിടെ എത്തിയിരുന്നത്. അപ്പം ഇതിനു മുമ്പ് തന്നെ ഉത്തർപ്രദേശ് സർക്കാർ ഒരു ഉത്തരവിറക്കിയിരുന്നു. സർവേ തട തടസ്സപ്പെടുത്തുന്ന രീതിയിൽ യാതൊരു യാതൊരു മുന്നോട്ട് യാതൊരു രീതിയിലും ജനങ്ങൾ മുന്നോട്ട് വരരുതെന്നൊരു ഉത്തരവ് ഉത്തർപ്രദേശ് സർക്കാർ ഇറക്കിയിരുന്നു. എന്നിട്ടും ജനങ്ങൾ അല്ലെങ്കിൽ ഒരു പക്ഷം കൂട്ടം ആൾക്കാരെന്ന് വേണം പറയാൻ, അതായത് ഹിന്ദുക്കളാകട്ടെ മുസ്ലിം ആകട്ടെ, ഈ രണ്ട് സംഘടനയിൽ അല്ലെങ്കിൽ ഈ രണ്ട് മതത്തിലുള്ള ജനങ്ങളും ഈ ഒരു സംഘർഷ സ്ഥലത്തേക്ക് ഈ സ്ഥലത്തെത്തിയ ഒരു സംഘർഷം രൂപപ്പെടുത്തിയിരുന്നെന്ന് വേണം പറയാൻ. രാവിലെ തന്നെ ഏഴരയോടെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം സർവേ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പള്ളി സ്ഥലത്തെത്തിയിരുന്നു. പക്ഷേ ജനങ്ങൾ യാതൊരു കാരണവശാലും സർവേ മുന്നോട്ട് നടത്താൻ സമ്മതിച്ചിരുന്നില്ല. ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു പ്രശ്നം രൂപപ്പെട്ടിരിക്കുന്നത്. നിലവിൽ രണ്ട് മരണമാണ് ഔദ്യോഗികമായി നമുക്ക് പറയാൻ കഴിയുന്നത്. മൂന്ന് മരണങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഒരെണ്ണം നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയാത്തതാൽ നമുക്ക് രണ്ട് മരണം സ്ഥിരീകരിച്ചു എന്നേ പറയാൻ കഴിയുന്നുള്ളൂ. അതിൽ നയീം അൻസാരി എന്ന് പറയുന്ന രണ്ടുപേരെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പോലീസ് ഇവരെ പറഞ്ഞ് അല്ലെങ്കിൽ ഈ സംഘർഷത്തിൽ നിന്നും ഒഴിവാകണം അല്ലെങ്കിൽ പിന്നിട്ട് നിൽക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ജനങ്ങൾ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടം, തടിച്ചുകൂടിയ ഒരു ആൾക്കൂട്ടം ഇതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് ആ സംഭവം വളരെ രൂക്ഷമായത്, അല്ലെങ്കിൽ സംഭവം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി എന്നത് വേണം പറയാൻ. ജനങ്ങൾ വൻതോതിൽ അല്ലെങ്കിൽ ജനങ്ങൾ ഭയങ്കര രോക്ഷകുലമായിട്ട് അവിടെ എത്തി പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു സംഘർഷം ആരംഭിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ആ പോലീസ് ഇവർക്ക് നേരെ ആദ്യം തന്നെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഈ കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടും ജനങ്ങൾ യാതൊരു കാരണവശാലും പിന്മാറാൻ തയ്യാറായില്ല. ഈ കണ്ണീർ വാതകം പ്രയോഗിച്ചതിന് പിന്നാലെയാണ് ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു ലാത്തി ചാർജിലേക്ക് പോലീസ് തീരുമാനമെടുത്തത്. ഈ ലാത്തി ചാർജിന്റെയും കണ്ണീർ വാതകത്തിന്റെയും പ്രയോഗത്തിലാണ് പ്രയോഗത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടെന്നൊരു വിവരം നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. മുപ്പതോളം പോലീസുകാർക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. നിലവിൽ പതിനഞ്ച് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് മേഘ്ന. അപ്പം ഇങ്ങനൊരു സംഭവമാണ് ഇന്ന് രാവിലെ ഏഴരയോട് ഉത്തർപ്രദേശിൽ സംഭാ സംഭാലിൽ ഉണ്ടായത് മേഘ്ന.
ശരി, വ്യക്തമാണ്. ഉത്തർപ്രദേശിലെ സംബാലിലാണ് ഷാഹി ജമാ മസ്ജിദിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ മൂന്ന് മരണമുണ്ടായിരിക്കുകയാണ്. അതിൽ സർവേക്ക് എത്തിയവർക്ക് നേരെ കല്ലേറുണ്ടായതിനു പിന്നാലെയാണ് ഈ ഒരു സംഘർഷ സാഹചര്യം ഉണ്ടായത്. സംഭവത്തിൽ മുപ്പതോളം പേർക്ക് എതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങളാണ് രേണുക രാജേന്ദ്രൻ നൽകിയത്.